Boss season six Malayalam season ആരംഭിക്കാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ലാലേട്ടൻ കുറേയധികം ട്വിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര ഇത്തവണ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് അല്ലേ ആൻസി? ആൻസി ആൻസിയോട് നമുക്ക് ആൻസിയോട് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം, ബിഗ് ബോസ് കാണാറുണ്ടോ, എന്താണ് അഭിപ്രായം, ഇത്തവണ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ. എന്താ ആൻസി അഭിപ്രായം പറയും?
ശരിക്കും ആ, നാലാമത്തെ സീസണായിരുന്നു എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ പുതിയൊരു സീസൺ ഞായറാഴ്ച തുടങ്ങുകയാണ്. അപ്പോൾ പുതിയ മത്സരാർത്ഥികൾ എങ്ങനെയാണെന്നൊക്കെ ആകാംക്ഷയുണ്ട്.
ആ എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ, എന്തൊക്കെ ട്വിസ്റ്റുകളാണ്. ആൻസിയുടെ ഏത് സീസൺ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടിരുന്നത്?
എൻ്റെത് റോബിൻ്റെ സീസണായിരുന്നു എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത്.
ഒരുപക്ഷെ എനിക്ക് ബിഗ് ബോസ് എന്ന ആലോ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് വരുന്നത് ബിഗ് ബോസ് സീസൺ വൺ ആയിരുന്നു അല്ലെ. പേളി ശ്രീനിഷ് ആ ഒരു കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത്തവണ ലാലേട്ടൻ കുറേ ട്വിസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാല് ഗ്രൂപ്പ് നാല് ബെഡ്റൂം എന്നൊക്കെ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും എൻ്റെ ഒരു കണക്കൂട്ടലിൽ നാല് ഗ്രൂപ്പായിട്ട് മത്സരാർത്ഥികളെ തിരിക്കാൻ എന്നാണ് സാധ്യത. അപ്പോൾ അൻസിക്ക് എന്ത് തോന്നുന്നു, ഏതൊക്കെ മത്സരാർത്ഥികളാവും ഇത്തവണ ഉണ്ടാകുക?
ശരിക്കും എനിക്കങ്ങനെ പ്രവചനമൊന്നുമില്ല, ഇനി നേരിട്ട് കണ്ടറിയാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം പ്രവചനമൊക്കെ തെറ്റിപ്പോയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് പ്രവചനമില്ല, നേരിട്ട് കാണാം. അങ്ങനെ
കാണാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നമുക്ക് പ്രേക്ഷകരോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം, അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം. എന്തായാലും കാത്തിരിക്കുകയാണല്ലോ, ഇനി ഞായറാഴ്ചയാണ്, കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ ആൻസി? എന്തായാലും നമുക്ക് പ്രേക്ഷകരോട് പ്രേക്ഷകരോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം. ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട് കാണാറുണ്ട് എല്ലാ സീസണും കാണാ ബിഗ് ബോസ് നല്ല അഭിപ്രായമാണ്.
എന്താണ് അഭിപ്രായം?
ഞാൻ സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷകനാണ്.
ലാലേട്ടൻ്റെ അവതരണം എങ്ങനെയുണ്ട്?
ലാലേട്ടൻ്റെ അവതരണം അഞ്ച് അഞ്ച് അഞ്ചെണ്ണം വരെ കണ്ടതിൽ മോശമായിരുന്നു. പക്ഷെ ആറാമത്തെ ഈ പറഞ്ഞ അഖിൽ മാരാറിൻ്റെ ഇതിൽ ലാലേട്ടൻ നല്ല രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ.
അഞ്ചാമത്തത് നല്ല. ഇനി ആറാമത്തെ സീസൺ വരാൻ പോവാണ്, രണ്ടു ദിവസം കൂടി മാത്രം ബാക്കിയുള്ളൂ.
അതെ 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 പ്രതീക്ഷിക്കുന്ന നല്ല നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ, യോഗ്യതയുള്ളവർ സമ്മാനം നേടട്ടെ, അത്രയേ ഉള്ളൂ.
എന്താണ് അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഐഡിയ ഉണ്ടോ എന്താ ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്നുള്ള ഒരു?
ഐഡിയ ഇതുവരെ ഇല്ല. എന്നാലും എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഷാലു പേയാട്, പുള്ളി വരുമോന്നുണ്ടോ അറിയത്തില്ല.
ആ അങ്ങനെ ഒരു ഉണ്ടായിരുന്നു അല്ലേ, അങ്ങനെ ഒരു സൂചന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ സൂചന ഫോട്ടോഗ്രാഫറാണ് ഷാലു.
ലാലേട്ടൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ ഓക്കെ, എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ
പ്രതീക്ഷ നൂറിലെ ഒരു എൺപത് ശതമാനമേ ഉള്ളൂ, പറയാൻ പറ്റൂല. ഇത് ചാനലിൽ പരിപാടി വരുമ്പോഴേ ആദ്യം എന്നൊക്കെ അറിയാം. യൂട്യൂബിലൊക്കെ പറഞ്ഞതെല്ലാം ഫേക്കാണ്.
ആ
ശരിക്കും ലാലേട്ടൻ ഷോ ചെയ്യുമ്പോഴേ ഇതിൽ ആരൊക്കെയാണ് കണ്ടസ്റ്റൻസ് എന്ന് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതുവരെയുള്ള സീസണിൽ ഏതായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അഖിൽ മാരാറിൻ്റെതും പിന്നെ നമ്മളെ സാബു ഫസ്റ്റ് തരികിട സാബു ചെയ്ത് ആ അതെ തന്നെ ബിഗ് ബോസ് സാബുവിൻ്റെത് അടിപൊളിയായിരുന്നു.
ആ ഫസ്റ്റ് ഫസ്റ്റ് സീസൺ നമ്മൾ ഓർക്കുമ്പോൾ എപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഓർക്കുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. ഓക്കെ.
പിന്നെ ഈ പോയ അഖിൽ മാരാറിൻ്റെതും കൊള്ളായിരുന്നു.
ആ എന്തെങ്കിലും മാറ്റം ഇനി വരണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം എന്ന് പറഞ്ഞാൽ ഒത്തിരി സെലിബ്രിറ്റികളെ കൊണ്ടുവരണതിനെ കൂടെ കുറച്ച് പാവപ്പെട്ടവരിൽ ഏതെങ്കിലും ഒരാളെ ഒരു കോമൺ, അതിപ്പോൾ കളി തമാശയല്ല, സാധാരണ ആൾക്കാരിൽ നിന്ന് ഒരു പാവപ്പെട്ട ഏതെങ്കിലും ഒരു ആളെയും കൂടെ ഇതിലോട്ടൊക്കെ കയറ്റണം.
ഇപ്പൊ എന്തായാലും കോമൺ ആയിട്ടുള്ള ഒരു രണ്ട് മത്സരാർത്ഥികളുണ്ട്.
എല്ലാം സെലിബ്രേറ്റ് കഴിഞ്ഞ തവണ വന്നിട്ടുണ്ട്, ഈ തവണ ഏതോ രണ്ടുപേരെ എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് പേര് വന്നിട്ടുണ്ട്. ആ അതിന് ഇനിയും മാറ്റം വരണമെന്നാണ്.
എന്തായാലും മാറ്റം വരണം, സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് കാര്യം അവർക്കും ഒരു വരുമാനം കിട്ടുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഇല്ല, ആഗ്രഹമില്ല, ആഗ്രഹം ഇല്ല, നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ ബിഗ് ബോസ്? എന്തുകൊണ്ട് എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു?
പറ്റണ കാര്യമാണെങ്കിൽ പോവാം. ഇതൊക്കെ ഒരുപാട് നെഗറ്റീവൊക്കെ കിട്ടണതാണ്. മര്യാദയ്ക്ക് ഇരുന്നാൽ ഉള്ള സമാധാനത്തോടെ ഇരിക്കാം.
നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞു പാവപ്പെട്ട ആൾക്കാരിലേക്ക്.
അല്ല, ഞാൻ പറയാം, നമ്മളെ നമുക്കൊരു ജീവിതമാർഗം ഉണ്ടല്ലോ. ഒരു നിവൃത്തി ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നൊക്കെ ആരെങ്കിലും ഇതുപോലെ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വരട്ടെ. വരാനാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്.
എന്തായാലും പുതിയൊരു എന്താ നമ്മളിപ്പോൾ പ്രൊമോ കണ്ടു കഴിയുമ്പോൾ വളരെ ഒരു വെറൈറ്റി സാധനമായിട്ടാണ് ഇത്തവണ ബിഗ് ബോസ് സീസൺ വരാൻ പോകുന്നതാണ് പറയണത്. അപ്പൊ അത് കാത്തിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഈ പത്താം തീയതിയാണ് ലോഞ്ച് ചെയ്യുന്നത്.
ഇതുവരെ ഒരു എപ്പിസോഡ് മുടങ്ങാതെ കണ്ടിട്ടുണ്ടല്ലേ?
മുടങ്ങാതെ കാണും കാണണം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ, ഡോക്ടർ രജിത്ത്, തരികിട സാബ്.
ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത്ര ഇഷ്ടമായിരുന്നു. പക്ഷെ പുള്ളി അത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറേ നെഗറ്റീവൊക്കെ വന്നപ്പം
ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഫാനായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് വന്നിട്ടുള്ള പ്രകടനങ്ങൾ.
കുറച്ച് നെഗറ്റീവൊക്കെ വന്നപ്പം പിന്നെ താല്പര്യമില്ലാതായി.
ഹായ്, അപ്പൊ നിങ്ങൾ ബിഗ് ബോസിനെ കാണാം ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ഇത്തവണ മത്സരാർത്ഥികൾ ആരൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടോ?
മറ്റേ റീൽസിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് തോന്നുന്നു.
നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആര് തൊപ്പീനെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്നയാള് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഈ തൊപ്പീനെ പ്രതീക്ഷിക്കുന്നു.
തൊപ്പി വരുമോ? തൊപ്പി വേണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ആ
എന്തായാലും കുറച്ച് രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി കാത്തിരിക്കാം.
ഉം.
ആകാംക്ഷയോടെയാണോ കാത്തിരിക്കുന്നത് നിങ്ങൾ?
അതെ, ഫസ്റ്റത്തെ എന്തായാലും മറക്കാതെ കാണണം.
ഏത് എപ്പീസ് ഏത് സീസൺ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായ?
പേളിമാണി, ശ്രീനിഷ്.
ഫസ്റ്റ്. അത് നമ്മളെ ബിഗ് ബോസ് എന്ന് ഓർക്കുമ്പോൾ തന്നെ ആദ്യം വരുന്ന രണ്ട് ഫേസ് ആണല്ലേ? അഖിൽ മാരാറിനെ കുറിച്ച് എന്താണ്? കഴിഞ്ഞ വിന്നർ ആയിരുന്നു, നല്ല അഭിപ്രായമാണ്.
നല്ല സ്പോട്ടിലൊക്കെ റിപ്ലൈ കൊടുക്കണ ആളല്ലേ.
റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചും എന്തായിരുന്നു? ഒരു അഭിപ്രായമില്ല.
ഒരഭിപ്രായമില്ല.
അതിപ്പോഴാണോ മാറിയത് അതോ നേരത്തെ തന്നെ?
നേരത്തെ ഉം.
നേരത്തെ തന്നെ മാറിയതാണ്. പിന്നെ എന്താ ബിഗ് ബോസ് നിങ്ങൾ അപ്പൊ ദിവസം മുടങ്ങാതെ കാണുവാണ്?
അങ്ങനെ കാണുന്നില്ല, വല്ലപ്പോഴും കാണും കാണും.
ഇടയ്ക്ക് മാത്രം കാണുന്നതാണ്. ആ, എങ്ങനെയായിരിക്കും നിങ്ങൾ പ്രതികരിക്കുക ഓരോ മത്സരാർത്ഥികളെ കുറിച്ചും?
ഫസ്റ്റത്തെ എന്തായാലും കാണും. ഈ ആൾക്കാരും കൂടെ അങ്ങനെ വെച്ചാ
പ്രതികരിക്കാറുണ്ടോ ഓരോ മത്സരാർത്ഥികളെ കുറിച്ചും?
അങ്ങനെയൊന്നും കാണൂല. ഫസ്റ്റത്തെ എപ്പിസോഡ് എന്തായാലും കാണും. പിന്നെ അങ്ങനെ കാണും. ആ ആൾക്കാരെ കണ്ടിട്ട് ആ അതെ, അടിയൊക്കെ നോക്കി.
ആൾക്കാരെ കണ്ട് അല്ലെ അവരുടെ ഇതുപോലെ ഇരിക്കും. പിന്നെ ആ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? അതായത് ബിഗ് ബോസ് ഇങ്ങനെ വേണ്ട, മാറ്റം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്തായാലും കാണുന്നു അല്ലേ?
എന്ത്
എന്തായാലും കുറച്ച് രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. വളരെയധികം വെറൈറ്റി ആയിട്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതെ.
ആ,
ആയിരിക്കാം.
പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും നോക്കാല്ലേ. ഇത്തവണ ലാലേട്ടൻ എന്തായാലും കുറെ നല്ല വെടിക്കെട്ടുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇടയ്ക്ക് മാത്രം എന്താ കാണുന്നത്?
അഭിപ്രായം
ഇഷ്ടം എന്നോടുള്ള താല്പര്യം പോയത് കൊണ്ടാണോ?
താല്പര്യം എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് നമുക്ക് സമയം പോകാനും അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ കാണാം. ഉം.
മോഹൻലാലിന്റെ അവതരണത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ കൊള്ളാം, കുഴപ്പമില്ല.
ആണോ? മോഹൻലാൽ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? വേറെ ആരെങ്കിലും വരണം വരാൻ താല്പര്യമുണ്ടോ?
ആ, സുരേഷ് ഗോപി.
സുരേഷ് ഗോപി, മോഹൻലാൽ സ്ഥാനത്ത് സുരേഷ് ഗോപി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ അതെ.
മത്സരാർത്ഥികളെ കുറിച്ച് എന്താണ്?
മത്സരാർത്ഥികളും അത് ഓരോ സമയത്ത് ഓരോരോ ആൾക്കാരല്ലേ വരുന്നത്. അപ്പം അതനുസരിച്ച്
അവിടെ ഗ്രൂപ്പിസം അങ്ങനെ അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഗ്രൂപ്പിസം കളിയൊക്കെ ഉണ്ടെന്ന് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
ആ അതൊക്കെ കൊള്ളാം. ഉം. ആ അത് സ്ക്രിപ്റ്റഡ് ആണ്. ആ ആ, സ്ക്രിപ്റ്റഡ് ആയിട്ടായിരിക്കും.
അല്ല അല്ല എന്ന് എല്ലാ മത്സരാർത്ഥികളും പറയുന്നുണ്ട്.
ആ.
അപ്പോ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, എനിക്ക് ചില സമയങ്ങളിൽ തോന്നും.
തോന്നിയിട്ടുണ്ട്.
ആ.
എന്തെങ്കിലും മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം അതിന് വേണ്ട bigg boss.
വേണ്ട, bigg boss വേണ്ട. bigg boss പുതിയ സീസൺ വരാൻ പോവുകയാണ്. ഇനി രണ്ട് ദിവസം കൂടി മാത്രം ബാക്കിയുള്ളൂ.
ആ, അതെ.
അതെ, പുതിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണോ?
ഇല്ല, അതൊക്കെ മറന്നു അന്നത്തോടെ കൂടി. ഉം.
എന്നത്തോടു കൂടി.
കഴിഞ്ഞ സീസണോട് കൂടി ഇല്ല.
കഴിഞ്ഞ അഖിൽമാരാർ വിൻ ചെയ്തത് ഇഷ്ടപ്പെട്ടോ?
ഉം. ആ, അതിഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളവരാണ് വിൻ ചെയ്ത് വരേണ്ടത്.
ആണോ?
ആ, അതെ.
അതെന്താ പിന്നെന്താ കഴിഞ്ഞ സീസണോട് കൂടി നിർത്തിവെച്ചേ?
അത് പിന്നെ വേണ്ടെന്ന് തോന്നി.
വേറെ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, വേറെ അങ്ങനെ ആഗ്രഹമൊന്നും ഇപ്പം ഇല്ല.
എന്താണ്, നിങ്ങൾ bigg boss കാണാറുണ്ടോ?
ഈ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടതാണോ?
ആ, കാണാറുണ്ടോ? ഫസ്റ്റ് സീസൺ മുതൽ കാണാറുണ്ട്.
ആ, മുന്നേ കാണാറുണ്ട്. അതെ, കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഷോ നല്ലതാണോ? എങ്ങനെയാ?
എന്റർടൈനിങ് ആയിട്ടുള്ള ഷോയാണ്. ഇപ്പൊ ചില ആൾക്കാർക്ക് താല്പര്യം കാണും, ചിലവർക്ക് താല്പര്യം കാണൂല.
ആ,
എനിക്ക്
ഇത്തവണ mohanlal ഭയങ്കര വെടിക്കെട്ടൊക്കെ ആയിട്ടാണ് വരുന്നിരിക്കുന്നത്. ആ, മത്സരാർത്ഥികൾ ആരെന്നൊക്കെ എന്നുള്ള എന്തെങ്കിലും സൂചനയൊക്കെ ഉണ്ടോ?
ഇല്ല, ഒരു സൂചനയും ഇല്ല.
ഇല്ല.
ആ, ഇല്ല.
പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണോ?
പ്രതീക്ഷയോടെ വരുമ്പോ കാണും. അങ്ങനെ ഇ- പ്ര- ഭയങ്കര ഈഗറായിട്ടൊന്നും ഇരിക്കുന്നില്ല. വരുവാണെങ്കിൽ കാണും, അത്ര.
ഏത് സീസൺ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആ, ഏറ്റവും കൂടുതൽ പേളിയെ കൊള്ളാം. ഫസ്റ്റ് സീസൺ ആയിരുന്നു ഇഷ്ടം.
First season.
ആ.
ആ, ഞാൻ ഓർക്കുമ്പോൾ അതെ, ഫസ്റ്റ് സീസൺ എനിക്ക് എപ്പോഴും മനസ്സിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. എന്ത് കാണാറില്ലേ bigg boss?
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
എനിക്കും ഇതേപോലെ ഒരു entertainment പ്രോഗ്രാം.
എങ്ങനെയാണ് ലാലേട്ടന്റെ അവർ അവതരണമൊക്കെ എങ്ങനെയാണ്?
ആ, നല്ലതാണ്, അടിപൊളിയാണ്.
മത്സരാർത്ഥികളെയൊക്കെ ഇഷ്ടമാണോ? എങ്ങനെയാ?
ആ, ഓക്കെ, കുഴപ്പമില്ല.
കഴിഞ്ഞ തവണത്തെ മത്സരാർത്ഥിയെ കുറിച്ച് എന്തായിരുന്നു? വിന്നറായ അഖിൽ മാരാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരുപാട് ഫാൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പൊ കുഴപ്പമില്ല, ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ആളാണല്ലോ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അതിലൊരു അഭിപ്രായവും ഇല്ല.
ആണോ? ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചോ?
താല്പര്യമില്ല സംസാരിക്കാൻ.
ഫാനല്ലായിരുന്നു, ഒരു താല്പര്യമില്ല അല്ലേ?
അല്ല, അല്ല, ഇല്ല.
ആ, നമ്മുടെ കൂടെ ദേ അടുത്ത ആൾക്കാരുണ്ട്, അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് bigg boss കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
കൊള്ളാം, നല്ല പ്രോഗ്രാമാണ്. ടൈം പോവും, നല്ല രസമാണ്.
ആണോ? കാണാറുണ്ടോ? നിങ്ങൾ എല്ലാവരും കാണാറുണ്ടോ bigg boss?
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
മുടങ്ങാതെ കാണുന്ന ആൾക്കാരാണോ? ബിഗ് ബോസിന്റെ ഫാനാണോ?
എല്ലാ എപ്പിസോഡും.
ഏറ്റവും കൂടുതൽ കാണുന്നതാണ് bigg boss. അപ്പൊ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ള ആളാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ആ, അങ്ങനെയൊന്നുമില്ല, പക്ഷെ സ്ഥിരമായിട്ട് എല്ലാ എപ്പിസോഡും കാണും.
കാണാറുണ്ട്. bigg boss ഫാനാണോ?
ഓ, കഴിഞ്ഞ
ലാലേട്ടൻ എങ്ങനെയാ? ലാലേട്ടന്റെ അവതരണമൊക്കെ ഇഷ്ടമാണോ?
ഓ, ഭയങ്കര ഇഷ്ടമാണ്.
കഴിഞ്ഞ റൗണ്ടിൽ ആരെ, കഴിഞ്ഞ സീസണിൽ ആരെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അഖിൽമാരാ.
അഖിൽ മാരാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലേ?
ആ,
ഡോക്ടർ രാ- രാ- റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച്
കൊ- ആ സീസണിൽ എനിക്ക് റോ റോ ആര് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഇഷ്ടം.
ആണോ?
ആ, കൊള്ളാം.
ഈ bigg boss എന്ന് ഓർക്കുമ്പോൾ ആരെയായിരിക്കും ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത്?
അഖിൽമാരാ, അഖിൽമാരാ.
അഖിൽ മാരാറിനെ തന്നെയാണ്. എനിക്ക് ഏറ്റ- പെട്ടെന്ന് bigg boss എന്ന് പറയുമ്പോൾ രണ്ട് ഫ്രെയിം, രണ്ട് ഫേസ് പെട്ടെന്ന് ഓർമ്മ വരും. പേളി ശ്രീനിഷായിരുന്നു. അതുപോലത്തെ സീസൺ ഇതുവരെ പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷ
അതുപോലെ ഉണ്ടാവുന്ന പ്രതീക്ഷ, പക്ഷെ കിട്ടിയില്ല.
ഇത്തവണ മത്സരാർത്ഥികൾ ആരായിരിക്കും എന്ന് ഗസ് ഉണ്ടോ?
ഒരു ഗസ്.
ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഇത്തവണ ഞങ്ങൾക്ക് ബിഗ് ബോസിൽ ഇന്ന ആള് വേണമെന്ന് പറഞ്ഞിട്ട്?
അല്ല, ജാസ്മിൻ പ്രഡിക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രഡിക്ഷൻ ലിസ്റ്റ് യൂട്യൂബിൽ കുറെ.
ആ, ആഗ്രഹിക്കുന്നുണ്ടോ ഇനി ഒരാൾ വേണം ഞങ്ങൾക്ക് ബിഗ് ബോസിൽ ഇത്തവണ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരെയും ആഗ്രഹിക്കുന്നില്ലല്ലേ? എന്തെങ്കിലും
യൂത്ത്.
യൂത്തായിട്ടുള്ള ആൾ.
യൂത്ത് ആയിട്ടുള്ള ആൾക്കാർ. എന്തായാലും ലാലേട്ടൻ വെടിക്കെട്ടുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാൻ നമുക്ക് കാണുമെന്ന് അല്ലേ? കാത്തിരിക്കുകയാണല്ലേ നിങ്ങളും? രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് നമുക്കിനി അറിയാം. ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം
നല്ല പ്രോഗ്രാമാണ്.
മോ ലാലേട്ടനെ കുറിച്ച്?
ലാലേട്ടനെ കുറിച്ച് നല്ല രീതിക്ക് നടത്തുന്നുണ്ട് പ്രോഗ്രാം.
ആണോ?
ഭയങ്കര ആ
ഇതിനു മുമ്പ് ഏത് സീസൺ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയാൻ നമുക്ക്?
തിങ്ക് ആ കറക്റ്റ് മണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്ന സീസൺ.
മണി ആര്യയുടെ ഒരു ടീമാണ് അല്ലേ?
ആ ആര്യയുടെ ആ മണിക്കുട്ടൻ ആ ആ ഡിംപലൊക്കെ ഉണ്ടായിരുന്നു.
ഡിംപൽ ഡിംപൽ ഇനി ആരൊക്കെയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള ഒരു സൂചനയൊക്കെ ഉണ്ടോ?
ഇല്ല,
ആരെയായിരിക്കും ഇഷ്ടം? ഇനി വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല. പൊതുവിലൊന്നല്ലേ ഇപ്പൊ എടുക്കുന്നേ ഫിലിം.
അവിടെ ഇപ്പൊ ബിഗ് ബോസിലൊക്കെ ഭയങ്കര ഗ്രൂപ്പിസം കളിയാണ്, പറഞ്ഞു വെച്ചിട്ട് നേരത്തെ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താണ്, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ പറയാൻ?
അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഇല്ല.
ഒന്നുമില്ല. ഇത്തവണ മോഹൻലാൽ ഭയങ്കര ഗംഭീരമായിട്ടാണ് പുതിയൊരു ബിഗ് ബോസ് പോലെയാണ് കൊണ്ടുവരുന്നത്. എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
പുതിയ പുതിയ കണ്ടന്റ് ഉണ്ടെന്ന് പ്രതീക്ഷ.
ആണോ? മത്സരാർത്ഥികളെ കുറിച്ചൊക്കെ എന്താണ്?
ആ, കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാറിന്റെ ടീം കൊള്ളായിരുന്നു.
അഖിൽ മാരാറിനെ ഏറ്റവും ഇഷ്ടമായിരുന്നു.
ആ ഇഷ്ടമായിരുന്നു.
എന്തായിരുന്നു ഇഷ്ടപ്പെടാൻ കാരണം?
ക്യാരക്ടർ
ഡോക്ടർ റോ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം? ഒന്നും പറയാനില്ല.
ഇല്ല.
ആ ആ ഷോയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇഷ്ടമായിരുന്നോ? അത് കഴിഞ്ഞതിന് ശേഷമാണോ എന്തെങ്കിലും
അത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇഷ്ടം ഇഷ്ടമായത്.
ഇഷ്ടം ഇഷ്ടമായത്? ഓക്കെ. പൊടിയുടെ മായിട്ടുള്ള വിവാഹമൊക്കെ അടുത്ത് വരികയാണ്.
ആ
അപ്പൊ വിവാഹത്തിന് പോവാനൊക്കെയുള്ള ഒരാഗ്രഹമുണ്ടോ?
ആ ഉണ്ട് തീർച്ചയായും.
ആണോ? അപ്പൊ അത്രയ്ക്കും കടുത്ത ആരാധികയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കടുത്ത ആരാധികയാണ് നമുക്ക് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ റോബിനോട്?
വേറെ
കാണാനൊരു ആഗ്രഹം?
ആ കാണാൻ ആഗ്രഹമാണ്, ഇഷ്ടമാണ്.
ഓക്കെ. അപ്പൊ പുതിയ സീസണിൽ ആരെങ്കിലും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ
ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ആരെയും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല.
എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ഗ്രൂപ്പിസം ഒക്കെ മാറിയിട്ട് അങ്ങനെ ഒരു സീസൺ ആവണമെന്ന്
ഈ വസ്ത്രധാരണത്തെ കുറിച്ചൊക്കെ പൊതുവെ ഒരു വലിയൊരു ഇതുണ്ട്, അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല.
അങ്ങനെയൊന്നും പറയാനില്ല.
പിന്നെന്താ എന്തെങ്കിലും? ഓക്കെ, അപ്പൊ thank you so much. Okay, thank you so much. കാണാറുണ്ടോ?
ആ ഉണ്ട്.
ഏത് സീസണാണ് ഏറ്റവും ഇഷ്ടം? ഏത് സീസൺ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ആ ഇത്തവണ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത്ര
ആരെങ്കിലും ഒക്കെ വരുമെന്ന് അറിയാന്നുള്ള പുതിയ ആൾക്കാരൊക്കെ വരുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പുതിയ ആൾക്കാർ വരുമായിരുന്നു. ആ വരാം. ആ
ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
ആ ആൾക്കാരെ ഇഷ്ടമുണ്ട്.
ആണോ? ലാലേട്ടനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായമാണ്.
നല്ല അവതരണമാണ്.
ആ
കഴിഞ്ഞ തവണ വന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് നല്ലതായിരുന്നു.
നല്ല
കഴിഞ്ഞ വിന്നർ അഖിൽ മാരാറിനെ കുറിച്ച്
അതും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
എന്തായാലും കാത്തിരിക്കുകയാണല്ലേ?
അതെ.
ആ
നമ്മൾ സീരിയലും കാണും, ഇതും ഇതും കാണും, വേറെ ഒന്നുമില്ല.
Thank you thank you so much. Bigg Boss season six വരാൻ വേണ്ടി ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ എന്തായാലും പ്രേ- പ്രേക്ഷകരെല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. ആ, മോഹൻലാലിന് പകരക്കാരനായി സുരേഷ് ഗോപി വരാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. അതുപോലെ തന്നെ മത്സരാർത്ഥികളെ കുറിച്ച് പല അഭിപ്രായങ്ങളാണ് വരുന്നത്. പലരും തൊ- തൊപ്പി, അതുപോലെ ശാലു പേയാട് ഇവരൊക്കെ വരണം എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ നമുക്കറിയാം, കാത്തിരിക്കാം ആ, ആരൊക്കെയാണ് വരുന്നത് ഇത്തവണ സീസൺ സിക്സ് കൊഴുപ്പിക്കാൻ, അല്ലെ ആൻസി? ബിഗ് ബോസ് കൊഴുപ്പിക്കാൻ ആരൊക്കെയാണ് എത്തും എന്നുള്ളത് കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും.
അതെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ നമുക്ക് ബിഗ് ബോസ് സീസൺ സിക്സ് വന്നിട്ട് കാണാം.